ഹായ്, ഇതിൻ്റെ S23 ultra കേട്ടോ. അപ്പോൾ ജൂലൈ 9-ാം തീയതി 2025-ന് ഞാനത് അപ്ഡേഷൻ ഇങ്ങനെ വന്ന്, ഞാൻ അപ്ഡേഷൻ ചെയ്യല്ലായിരുന്നു, ഇങ്ങനെ കംപ്ലയിൻറ്റ് കേട്ടതുകൊണ്ട് S23ക്ക്. അതുകൊണ്ട് ഇങ്ങനെ വന്ന് ഫോൺ ഹാങ്ങാൻ തുടങ്ങിയപ്പോൾ ഞാനെന്ത് ചെയ്തു, S23 ultra ഞാൻ അപ്ഡേഷൻ ചെയ്തു. അതിനുശേഷം ഒരു 1 അവർ കൊണ്ട് എനിക്കൊരു ഗ്രീൻ ലൈൻ വന്നു. അപ്പോൾ ഇതിന് യാതൊരു ഫിസിക്കലി ഡാമേജുകളോ ഒന്നുമില്ല. ഫോൺ അത്രയും സേഫായിട്ട് നമ്മൾ കൊണ്ടെടുക്കുന്ന ഒരു ഫോണാട്ടോ അത്, അല്ലേ. ഇനിയിപ്പോൾ ഞാൻ കസ്റ്റമർ കെയറിൽ വിളിച്ചു, കുറേ പ്രാവശ്യം വിളിച്ചു. അപ്പോൾ പലപ്പോഴും കിട്ടൂല. കിട്ടിയാൽ തന്നെ അവർ പറയുന്നത് മലയാളം കസ്റ്റമർ ഉണ്ടാവില്ല, അല്ലെങ്കിൽ TV സെക്ഷനിലാണ് ഉണ്ടാകുക, മൊബൈൽ കസ്റ്റമർ ഫുള്ള് ബിസിയാണ്, ഞങ്ങൾ തിരിച്ച് വിളിപ്പിക്കാന്ന് പറയും, പോലെ വിളിക്കൂല. അപ്പോൾ 1 അവറിന് ശേഷം വിളിക്കും, നാളെ വിളിക്കും എന്നൊക്കെ പറയും, പോലെ വിളിക്കൂല. അങ്ങനെ അവസാനം എനിക്ക് ഞാൻ പിന്നെ ഹിന്ദി മതി വെച്ചാൽ ഞാൻ ഹിന്ദിയിൽ സംസാരിക്കാൻ വേണ്ടി ഹിന്ദി കസ്റ്റമർ കെയറിലോട് കിട്ടിയ കസ്റ്റമർ കെയറോട് ഞാൻ കാര്യം പറഞ്ഞു സംസാരിച്ചു. അപ്പോൾ പറഞ്ഞു, നിങ്ങൾ ഒന്ന് ജസ്റ്റ് റീസ്റ്റോർ ചെയ്താൽ മതി, ഫോണിലെ ഡാറ്റയൊക്കെ ഒന്ന് നിങ്ങൾ സാംസങ്ങിൻ്റെ ക്ലൗഡിൽ ക്ലിയർ ചെയ്ത് വെച്ചിട്ട് നിങ്ങൾ ഒന്ന് റീസ്റ്റോർ ചെയ്ത് നോക്കിയെന്ന് പറഞ്ഞു. അങ്ങനെ റീസ്റ്റോർ ചെയ്തു. ഞാൻ റീസ്റ്റോർ ചെയ്തപ്പോൾ എന്താ പ്രശ്നം, റീസ്റ്റോർ ചെയ്തപ്പോൾ നമുക്ക് സംഭവം ക്ലിയർ ആയില്ല. പക്ഷേ ഓൽക്ക് എന്താക്കി, നമുക്കിത് എന്നാണോ അപ്ഡേഷൻ ചെയ്തതിൻ്റെ അതിൻ്റെ കാര്യങ്ങൾ വരെ ഓല് ക്ലിയർ ആക്കി. ഞാൻ ഇപ്പോൾ ഇതിൽ ഇപ്പോൾ അപ്ഡേഷൻ എന്നാ ചെയ്തതെന്നൊന്നും കാണിക്കൂല, കണ്ടോ, ഈ ഭാഗം വരെ ക്ലിയർ ആയിപ്പോയി. അപ്പോൾ നമ്മളിത് ജൂലൈ 9-ാം തീയതി പിന്നെ അപ്ഡേഷൻ ചെയ്ത് അന്ന് വൈകുന്നേരം മുതൽ വിളിക്കാൻ തുടങ്ങിയത്. അവസാനം ഇപ്പം ഇന്ന് നോക്കിയപ്പോൾ ഞാനിപ്പോൾ എന്നാ ജൂലൈ ഇന്ന് 16-ാം തീയതി, ജൂലൈ 16-ന് ഇപ്പം എനിക്കൊരു കസ്റ്റമർ കെയർ ഞാൻ മെയിൽ സെൻഡ് ചെയ്തപ്പോൾ കോൾ ബാക്ക് അറേഞ്ച് ചെയ്ത് അതിൽ വിളിച്ചു. അതിൽ വിളിച്ച് സംസാരിച്ച പോലെ പറഞ്ഞത് നിങ്ങൾ പിന്നെ ഞാനൊരു 10-18 മിനിറ്റോളം സംസാരിച്ചിട്ടോ. അന്നപ്പോൾ പറഞ്ഞത് പിന്നെ കുറേ ഫൈറ്റ് ചെയ്തതിന് ശേഷം പറഞ്ഞ് നിങ്ങൾ സർവീസ് സെൻറ്ററിൽ പോയിട്ട് ഇതിന് ഫിസിക്കലായിട്ട് ഡാമേജുകളൊന്നും ഇല്ല എന്നുള്ളൊരു റിപ്പോർട്ട് കൊടുക്കാൻ വേണ്ടിയാണ് പറഞ്ഞത്. ഇനിയിപ്പോൾ അത് എന്നാൽ പിന്നെ കിട്ടിയതിന് ശേഷം പോലെ വിളിച്ചാൽ കിട്ടുമോ എന്നൊന്നും അറിയില്ല. അപ്പോൾ ഇപ്പോൾ S23ക്കും S20 പിന്നെ എൻ്റെ കടയിൽ തന്നെ ഇപ്പോൾ ഞാൻ ഹോട്ടലിലാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. എൻ്റെ കടയിൽ തന്നെ ഇപ്പോൾ S23 use ചെയ്യുന്ന എൻ്റെ ഒരു മുതലാളിക്ക് ഇതേ പ്രശ്നമുണ്ട്. 5 ലൈൻ ഉണ്ട് മൂപ്പർക്ക്. അതുപോലെ തന്നെ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന സ്റ്റാഫിന് അവൻ്റെ A54 ആണ്. അപ്പോൾ സാംസങ്ങിൻ്റെ ഒരുവിധം ഫോണിനൊക്കെ ഇപ്പോൾ ഈ കംപ്ലയിൻറ്റ് വരുന്നുണ്ട്. അപ്പോൾ സാംസങ് വാങ്ങുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, അപ്ഡേഷൻ ചെയ്യുമ്പോൾ പ്രശ്നം ഉണ്ടാവും. അതുപോലെ ബില്ല് കാര്യങ്ങളൊക്കെ സൂക്ഷിച്ച് വെക്കുക, മാക്സിമം ഫൈറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഏതായാലും ഇങ്ങനൊരു സംഭവം നമ്മളെ കയ്യിൽ നിന്ന് നമ്മളെ തെറ്റുകൊണ്ട് വരുന്നതല്ല ഒരിക്കലും. നമ്മളെ ഫോണിന് യാതൊരുവിധ കംപ്ലൈൻറ്റും ഇല്ല, നിലത്ത് വീണിട്ടൊന്നുമില്ല. അതാ നമ്മളിവിടെ പിന്നെ നമ്മളിത്രയും കാലം നല്ലോണം യൂസ് ചെയ്ത ഫോണാണെന്ന് വെച്ചാൽ ഫോട്ടോ എടുക്കാനൊക്കെ അടിപൊളി സാധനമാണ്. അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും കൊണ്ടെടുക്കണ ഫോണ് നമ്മൾ ഇഷ്ടപ്പെട്ട് ഞാൻ ഐഫോണൊക്കെ എക്സ്ചേഞ്ച് ചെയ്ത് വാങ്ങിയ ഫോണാണ് അപ്പോൾ അത്. അപ്പോൾ അത്രയും യൂസ് ചെയ്ത് ചെയ്തിരുന്ന ഫോണാണ്. അപ്പോൾ ഇങ്ങനെ ഗ്രീൻ ലൈൻ വന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം, ഇത് നിങ്ങളെന്താണ് ചെയ്തത്, നിങ്ങൾക്ക് എന്തെങ്കിലും ഇതുകൊണ്ട് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ, തിരിച്ച് കിട്ടി കമ്പനി എന്തെങ്കിലും ചെയ്ത് തന്നിട്ടുണ്ടോ എന്ന് വെച്ചാൽ വിവോ അതുപോലെ തന്നെ ഓപ്പോ ഒക്കെ ഇപ്പോൾ സർവീസ് അവർ കൊടുക്കുന്നുണ്ട്, ലൈഫ് ടൈം ആയിട്ട് മാറ്റി കൊടുക്കുന്നുണ്ട് വൺ പ്ലസ് ഒക്കെ. അപ്പോൾ S21 S22 ഒക്കെ വാറണ്ടി എക്സ്ചേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ കംപ്ലൈൻറ്റ് ഉണ്ടെന്ന് അവർക്ക് അറിയണതുകൊണ്ടല്ലേ. അപ്പോൾ മാക്സിമം ഇതിനെതിരെ